നമ്മൾ വീട് വെക്കുകയോ അല്ലെങ്കിൽ ഒരു സ്ഥലം മേടിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ പലപ്പോഴും സ്ഥലം മേടിച്ച് വീട് വെക്കുന്നൊക്കെ സമയത്ത് ആ, പലർക്കുമുള്ള ഒരു സംശയമാണ്, ആ പറമ്പിൽ ഒരു നെഗറ്റീവ് എനർജി ഉണ്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ വീടൊക്കെ വെച്ചതിന് ശേഷം ആ, ഓരോരോ പ്രശ്നങ്ങൾ അസ്വസ്ഥതകളൊക്കെ വരുമ്പോൾ എന്തുകൊണ്ടാണ് ഈ നെഗറ്റിവിറ്റി അവിടെ ഫീൽ ചെയ്യുന്നത്? അതിലൊക്കെ പുറകെ തപ്പിത്തിരക്കി നമ്മളിങ്ങനെ പലരും പല സ്ഥലങ്ങളിൽ ഇങ്ങനെ പോകാറുണ്ട്. പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, വചനത്തിൽ നമ്മൾ കാണുന്ന ഒരു കാര്യമുണ്ട്. കൊളോസോസുകാർക്കെഴുതിയ ലേഖനത്തിന്റെ രണ്ടാം അധ്യായം പതിനാല് പതിനഞ്ച് തിരുവചനം നിങ്ങൾ ഒന്ന് എടുത്ത് വായിക്കണേ. അവിടെ എഴുതിയിരിക്കുന്ന ഒരു ഭാഗം ഇതാണ്: ആ, ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും ഈശോ വിശുദ്ധ കുരിശിൽ നിരായുധമാക്കി കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യ അവഹേളന പാത്രങ്ങളാക്കി തീർത്തു എന്നൊരു ഭാഗം കൊളോസോസ് രണ്ട് പതിനാല് പതിനഞ്ച് പതിനഞ്ച് നമ്മൾ കാണുന്നു. ഈ വചനഭാഗം നമ്മളൊന്നെടുത്ത് വായിക്കുകയും അപ്പോൾ തന്നെ നമ്മൾ കാണണം, വിശുദ്ധ കുരിശിൽ ഈശോ പരിശുദ്ധ കുർബാനയായി തീർന്ന നിമിഷം ഇത്തരത്തിലുള്ള എല്ലാ നെഗറ്റിവിറ്റിയെയും തന്റെ കുരിശുബലി സമയത്ത്, താൻ ഈ ഭൂമിയിലുള്ള നമുക്കെല്ലാവർക്കും വേണ്ടി മരിക്കുന്ന സമയത്ത്, തന്റെ വിശുദ്ധ രക്തം ഈ ഭൂമിയിലേക്ക് വീണ നിമിഷം അവിടെ ഈ ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും ഈശോ നിരായുധമാക്കിയതാണ്, തകർത്തതാണ്. അവയുടെ മേൽ വിജയം ആഘോഷിച്ചു ഈശോ. അപ്പോൾ ഈശോ എനിക്ക് വേണ്ടി, നമുക്ക് വേണ്ടി ചെയ്ത് കഴിഞ്ഞ കാര്യം നമ്മൾ വിശ്വസിക്കുകയും ഈ വചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ കണ്ണടച്ച് കാണണം, എന്റെ ഈശോ എനിക്ക് വേണ്ടി സകലതും കാൽവരി ക്രൂശിൽ ചെയ്തു കഴിഞ്ഞു എന്ന് കണ്ടുകൊണ്ട് നമ്മളതൊന്ന് പ്രഖ്യാപിക്കുകയും കൂടി ചെയ്യുവാണെങ്കിൽ, അതായത് ഒന്ന് പറയണം, എന്റെ ഈശോ ആ, ഈ ഭവനം ഇരിക്കുന്ന ഈ സ്ഥലത്തിന് വേണ്ടത്, എനിക്ക് വേണ്ടത്, എന്റെ കുടുംബത്തിന് വേണ്ടത് എല്ലാം കാൽവരി ക്രൂശിൽ ചെയ്തു കഴിഞ്ഞു എന്ന് പറഞ്ഞ് നമ്മൾ കുടുംബത്തോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ ഒരുമിച്ച് പ്രാർത്ഥിക്കുക. എന്നിട്ട് ഈ കൊളോസോസ് രണ്ട് പതിനാല് പതിനഞ്ച് വചനം എടുത്തു വെച്ച് വായിക്കുക. വചനം എന്താ? ഹെബ്രായർക്കെഴുതിയ നാലാം അധ്യായത്തിൽ പറയും, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതാണ്, ആത്മാവിലും ചേതനയിലും സന്ധി സന്ധികളിലും മജ്ജകളിലൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് തുളച്ചു കയറും. നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളിലേക്ക് ഈ ദൈവത്തിന്റെ ഷാർപ്പ് എഡ്ജ്ഡ് ആയിട്ടുള്ള ഈ വാള് അതിന്റെ ശക്തി വ്യാപരിക്കും. അപ്പൊ ആ വചനത്തിന്റെ അഭിഷേകം നമ്മൾ അനുഭവിക്കുന്ന ഈ അസ്വസ്ഥതകളിൽ നിന്ന് നമുക്ക് സ്വാതന്ത്ര്യം നൽകുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലൊന്ന് പ്രാർത്ഥിച്ചു നോക്കുക. വചനത്തിന്റെ ശക്തി, ഇത് നമ്മുടെ പ്രാർത്ഥനയുടെ ശക്തിയോ നമ്മൾ എത്ര തവണ ചെല്ലുന്നതിന്റെ ശക്തിയോ, ഇത് അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് യേശു ക്രിസ്തു നമ്മുടെ രക്ഷകനും നാഥനുമായ ഈശോ നമുക്ക് വേണ്ടി ചെയ്ത് കഴിഞ്ഞതിന്റെ പവർ അവിടെ വെളിപ്പെടുകയാണ്. ഇത് തിരിച്ചറിഞ്ഞ് വിശ്വസിച്ച വചനത്തെ വിശ്വസിക്കുക, ഏറ്റെടുക്കുക. ആ സമയത്ത് തന്നെ ഈശോ ചെയ്ത് കഴിഞ്ഞതിന്റെ പവർ അവിടെ വെളിപ്പെടുന്നു. ഇതിന് ആ, നമ്മുടെ കഴിഞ്ഞ കാലഘട്ടത്തിലെ നമ്മുടെ പ്രാർത്ഥനയുടെ പാരമ്പര്യമോ അല്ലെങ്കിൽ ഇത്രമാത്രം പ്രാർത്ഥിക്കുന്ന വ്യക്തിയോ പ്രാർത്ഥനക്കാരനാണോ ഒന്നും നോക്കിയിട്ടല്ല ആ, വാസ്തവത്തിൽ ഈ ദൈവത്തിന്റെ ശക്തി നമ്മുടെ ഭവനങ്ങളിൽ ഇറങ്ങുന്നത്. ഇതെല്ലാം ഈശോയുടെ ശക്തി നമ്മുടെ ഭവനങ്ങളിൽ ഇറങ്ങാനുള്ള കാരണം ഈശോ നമുക്ക് വേണ്ടി മരിച്ചു. ആ മരണത്തെ നമ്മൾ ഏറ്റെടുക്കുന്നു, വിശ്വസിക്കുന്നു. ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ തിരിച്ചറിയുന്നു, എനിക്ക് വേണ്ടിയാണ് എൻ്റെ ഈശോ മരിച്ചത്, എൻ്റെ കുടുംബത്തിൽ ആത്മാവിന്റെ അഭിഷേകം വെളിപ്പെടുന്നതിന് വേണ്ടിയാണ് ഈശോ പരിഹാര ബലിയായി തീർന്ന് എനിക്ക് വേണ്ടി രക്ഷ നൽകി, അവൻ പരിശുദ്ധ കുർബാനയായി തീർന്നു, എനിക്ക് പാപമോചനം നൽകി, ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും ഈശോ നിരായുധമാക്കി. ഇത് ഞാൻ വിശ്വസിക്കുന്നു, ഇത് ഞാൻ പ്രഖ്യാപിക്കുന്നു, ഇത് ഞാൻ ഏറ്റെടുക്കുന്നു.
ഹാലലൂയ. പ്രിയ സഹോദരങ്ങളെ, ഹെബ്രായർ നാലിന്റെ മൂന്നിൽ പറയുന്ന വിശ്വസിച്ചവരായ നാം വിശ്രമത്തിലേക്ക് പ്രവേശിക്കുന്നു. അതായത് ഇത് നമ്മൾ ഏറ്റുചൊല്ലുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ, വിശ്വസിക്കുന്ന നിമിഷം സംഭവിച്ച ഈ കാര്യത്തെ, ദൈവം നമുക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞ കാര്യത്തെ നമ്മൾ തിരിച്ചറിയുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലും നമ്മുടെ വീട്ടിലും നമ്മുടെ കുടുംബാംഗങ്ങൾക്കിടയിലും നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുവാൻ തുടങ്ങും. ദൈവത്തിന്റെ ഈ ആത്മാവ് പ്രവർത്തിക്കുമ്പോൾ അവിടെ ദൈവീകമായ സമാധാനം വ്യാപരിക്കുന്നു, ദൈവീക അഭിഷേകം വ്യാപരിക്കുന്നു, ദൈവിക സ്വസ്ഥതകൾ വ്യാപരിക്കുന്നു, ദൈവിക നിറവുകൾ വ്യാപരിക്കുന്നു. അത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഓരോരുത്തർക്കും അനുഭവിക്കാം, അതിൽ വിശ്രമിക്കാം. ഈശോ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. Ave Maria.